Welcome back to World Malayali. Bigboss Malayalam season 6 തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോഴും നാടകീയ രംഗങ്ങളാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം തൊട്ട് തുടങ്ങിയ വഴക്ക് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സീസൺ 6-ന്റെ എട്ടാം ദിവസത്തെ എപ്പിസോഡിലെ പ്രധാന സംഭവം ഋഷിയുടെ പൊട്ടിത്തെറിയായി. നോമിനേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് Rishi പവർ റൂം അംഗമായ ജാസ്മിനെതിരെ പൊട്ടിത്തെറിച്ചത്. Jasmine പിന്നിൽ നിന്ന് കുത്താനും മുന്നിൽ വന്ന് ചിരിക്കാനും മിടുക്കിയാണെന്ന് പറഞ്ഞാണ് Rishi ബഹളം ആരംഭിച്ചത്. നീ ഒന്നെങ്കിൽ ബാക്കിൽ നിന്ന് കുത്ത്, അല്ലെങ്കിൽ മുന്നിൽ വന്ന് ചിരിക്കുക, അല്ലാതെ ഈ രണ്ട് ക്യാരക്ടറുമായി എന്നോട് സംസാരിക്കാൻ വരരുതെന്ന് പറഞ്ഞാണ് Rishi ജാസ്മിനോട് രോഷാകുലനായത്. വൃത്തികെട്ട കളി കളിക്കേണ്ടെന്ന് പറഞ്ഞ് സോഫയിലെ കുഷൻ വലിച്ചെറിഞ്ഞ് Rishi ദേഷ്യം തീർക്കുന്നതും Bigboss പുറത്തുവിട്ട പ്രമോയിൽ കാണാമായി. Rishi ദേഷ്യപ്പെടുമ്പോൾ തിരിച്ച് പ്രതികരിക്കാൻ Jasmine ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. വാഴ പോലെ വാഴയുടെ പുറകെ നടക്കുന്ന മരവാഴയാണ് ഗബ്രി എന്ന് Rishi പറയുന്നതും പ്രമോയിൽ കാണാം. പക്ഷെ ഗബ്രി ഒന്നും പ്രതികരിക്കുന്നില്ല. Jasmine മറ്റുള്ളവരോട് തന്റെ ഭാഗം വിശദീകരിക്കുമ്പോൾ കലി പൂണ്ട് കട്ടിലിൽ നിന്നും ചാടി ഇറങ്ങി Rishi Jasmine അടുത്തേക്ക് പാഞ്ഞെടുക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രമോ ഇറങ്ങിയത് മുതൽ പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു ഈ സംഭവത്തിനായി. സംഭവത്തിന്റെ മൂലകാരണം പവർ ടീമിന്റെ നോമിനേഷൻ പ്രക്രിയയാണ്. സംഭവം ഇങ്ങനെയായി. പവർ ടീമിൽ പുതുതായി എത്തിയ Jasmine പവർ ടീമിന്റെ നോമിനേഷനായി ഋഷിയെ നിർദ്ദേശിക്കുന്നു. ഇത് ഗബ്രി പിന്താങ്ങുന്നു. ബാക്കിയുള്ളവരും ഇതേ രീതിയിൽ പോകുമെന്ന അവസ്ഥയിലെത്തിയപ്പോൾ ജാൻമണി ഗ്രൂപ്പിലെ ചർച്ചയിൽ നിന്നും പിണങ്ങിപ്പോകുന്നു. അവർ ബഹളമുണ്ടാക്കി. ഈ നോമിനേഷൻ ഫെയർ അല്ല എന്നായിരുന്നു ജാൻമണിയുടെ വാദം. നീണ്ട തർക്കത്തിനൊടുവിൽ ഋഷിയുടെ നോമിനേഷൻ മാറ്റിവെച്ച് ജിന്റോയെ പവർ ടീം നിർദ്ദേശിക്കുന്നു. അതിനിടയിൽ ജാൻമണി ഋഷിയെ ജാസ്മിനും ഗബ്രിയും നിർദ്ദേശിച്ച വിവരം ഋഷിയുമായി പങ്കിടുന്നു. ഇതോടെ ഇനിയിപ്പോ അവരുമായി ഒരു ബന്ധവുമില്ലെന്ന് Rishi പ്രഖ്യാപിക്കുകയായിരുന്നു. ചിരിക്കുക പോലുമില്ലെന്ന് Rishi പറഞ്ഞു. പിന്നാലെ ഒരു ഘട്ടത്തിൽ Jasmine ഋഷിയെ നോക്കി അങ്ങ് ചിരിച്ചു. ഇതോടെ സർവ്വതും മറന്ന് Rishi പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതേസമയം ജാസ്മിനും ഗബ്രിയും കൺഫെഷൻ റൂമിലെ നോമിനേഷനിൽ ഋഷിയുടെ പേര് പറഞ്ഞു എന്നതും വളരെ ശ്രദ്ധേയമാണ്. നേരത്തെ തന്നെ ഗബ്രി പവർ റൂം വിടുമെന്ന് കഴിഞ്ഞ രാത്രി അവിടെ പറഞ്ഞു നടന്നതും എന്നാൽ അത് ചെയ്യാത്തതും ജാസ്മിന്റെ പവർ റൂം പ്രവേശനവും മറ്റും Rishi അടക്കം വീട്ടിലെ പലരെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. പ്രൊമോ വൈറലായതോടെ പ്രേക്ഷകരിൽ ഭൂരിഭാഗവും ഋഷിക്കൊപ്പമാണെന്നാണ് കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. Jasmine ഒന്നുമല്ലാതായ നിമിഷമെന്നാണ് പ്രമോയ്ക്ക് ലഭിച്ചിരിക്കുന്ന കമന്റുകൾ. പൊതുവെ ആരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടാലും പിടിച്ചു നിൽക്കാനും ജയിക്കാനും ജാസ്മിന് സാധിക്കാറുണ്ട്. എന്നാൽ ഋഷിയുമായി ഏറ്റുമുട്ടിയപ്പോൾ ജാസ്മിന് അത് സാധിച്ചില്ല. എന്നാൽ Rishi ഒരു നോമിനേഷന്റെ പേരിൽ ഇത്രയും പ്രകോപിതനാകേണ്ടതുണ്ടോ എന്നാണ് ഒരു വിഭാഗം ചോദിക്കുന്നത്. Jasmine ഋഷിയെ നോമിനേറ്റ് ചെയ്തത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. അതുമാത്രമല്ല Rishi ആക്റ്റീവ് ആകട്ടെ എന്ന നിലയിലാണ് അവർ അവനെ നോമിനേറ്റ് ചെയ്തത്. അത് ഋഷിയുടെ പ്രതികരണത്തിലൂടെ തന്നെ വിജയകരമായി എന്നുമാണ് ഒരു വാദം.
എന്തായാലും ഈ അടി ഇവിടെ കൊണ്ട് തീരുമോ അതോ തുടർന്ന് പോകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.